സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് വേഗത്തിൽ പരിഹാരം നേടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് problems and solution എന്ന ഈ ചാനലിൽ പറയുന്നത്. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ മതി. ആളിക്കത്തുന്ന തീയെ വെള്ളം കെടുത്തും പോലെ നമ്മുടെ സകല പ്രശ്നങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഈ ദിക്ർ കൊണ്ട് കെട്ടടങ്ങും. അതൊക്കെ നമ്മൾ റബ്ബിലേക്ക് സമർപ്പിച്ച് അള്ളാഹുവിനോട് ഇരുകൈ നീട്ടി ദുആ ചെയ്യുക. ഈ ദിക്ർ നല്ല വിശ്വാസത്തോടെ ചൊല്ലി നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ റബ്ബിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനടി റബ്ബ് പരിഹാരം നൽകും. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. തീർച്ചയായും നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറുന്നതാണ്. ഇനി അതിൻ്റെ നേട്ടങ്ങൾ എന്താ എന്ന് നോക്കാം. പ്രയാസങ്ങൾ മാറും, ബുദ്ധിമുട്ടുള്ള ജോലികൾ ലളിതമാകും, ആത്മവിശ്വാസം വർദ്ധിക്കും, കഷ്ടപ്പാട് എളുപ്പമാകും, വിവാഹ പ്രശ്നങ്ങൾ പരിഹരിക്കും, കുടുംബങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറും, ഈമാൻ ദൃഢമാകും, ഭയം, പേടി, വെപ്രാളം എല്ലാം നീങ്ങും, മാനസിക വിഷമങ്ങൾ നീങ്ങും, എല്ലാ ആഗ്രഹങ്ങളും പൂവണിയുകയും ചെയ്യും. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇശാ നിസ്കാര ശേഷം ആദ്യം 3 തവണ ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലുക. ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലാൻ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ആ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് പറയുന്നത്. 450 തവണയാണ് അത് ചൊല്ലേണ്ടത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇനി മുതൽ നമ്മളെല്ലാവരും ഇത് ചൊല്ലണം, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അതിനുശേഷം ഇബ്രാഹീമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ആദ്യം ചൊല്ലിയതന്നെ ശേഷം 3 തവണ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാവുന്നതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ അതാണ് ഇനി പറയുന്നത്. ഞങ്ങൾക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ അവനെത്ര നല്ലവൻ. അള്ളാഹു മതി എന്നാണ് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.